നമസ്കാരം. A D M Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കൊലപാതകവുമായി ബന്ധപ്പെട്ട് നിർണായക ഒരു തീരുമാനം കോടതി എടുക്കുന്ന ദിവസമാണിന്ന്. അതായത് നവീൻ ബാബു റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി എന്നും തിരിച്ചു വന്നും ഒക്കെ പറഞ്ഞ ആ പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ, പിന്നെ കളക്ടറുടെ അതുപോലെ പ്രശാന്തന്റെ, പി പി ദിവ്യയുടെ ഒക്കെ ഇത് സംബന്ധിച്ചുള്ള ഫോൺ രേഖകൾ എടുത്ത് സൂക്ഷിക്കണമെന്നുള്ള കാര്യങ്ങൾ, പോസ്റ്റ്മോർട്ടത്തിന്റെ മറ്റു വിവരങ്ങൾ, രേഖകൾ, ഇതൊക്കെ എല്ലാം കൃത്യമായി സൂക്ഷിക്കണം. കാരണം നാളെ ഒരു അന്വേഷണം വന്നു കഴിഞ്ഞാൽ അതൊക്കെ ആവശ്യമാണ്. അന്ന് തെളിവ് നശിച്ചു പോകാതെ എല്ലാം എടുത്ത് സൂക്ഷിക്കണം എന്ന ആ കാര്യത്തിൽ നവീൻ ബാബുവിന്റെ കുടുംബം ആവശ്യപ്പെട്ടിട്ടുള്ള ആ ഹർജിന്മേലുള്ള ഒരു തീർപ്പ് വരുന്ന ദിവസമാണിന്ന്. ഈ സാഹചര്യത്തില് ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ ഞാനും നിങ്ങളുമൊക്കെ സാധാരണക്കാരാണ്. ഇത് സംസാരിക്കുന്ന ഞാനും ഒരു സാധാരണക്കാരനാണ്, കേൾക്കുന്ന നിങ്ങളും സാധാരണക്കാരാണ്. അപ്പൊ നമ്മുടെ ബുദ്ധിയിൽ, നമുക്കുണ്ടല്ലോ ബുദ്ധി, ഈ കുറ്റാന്വേഷണക്കാർ മാത്രമല്ലല്ലോ മനുഷ്യന്മാരെന്ന് പറയുന്നത്, നമുക്കല്ല സാമാന്യ ബുദ്ധി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഇതിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്നൊന്ന് ഒന്ന് ചിന്തിക്കാതിരിക്കാൻ പറ്റുന്നില്ല. ആ ഒരു ചിന്തയായിരിക്കണം ഒരുപക്ഷെ നവീൻ ബാബുവിന്റെ കുടുംബവും ഈ പാർട്ടിയെ അങ്ങോട്ട് മാറി നിൽക്കി എന്ന് പറഞ്ഞ ശേഷം ഈ കേസിന് പോകാൻ തീരുമാനിച്ചത്, സി ബി ഐയിലെ അന്വേഷണത്തിലേക്ക് പോകാമെന്ന് കരുതിയത്. നോക്കാം, രണ്ട് തലങ്ങളാണ് ഇതിനുള്ളത്, രണ്ട് പശ്ചാത്തലങ്ങൾ. ഒന്ന്, നവീൻ ബാബുവിനെ ആക്ഷേപിക്കൽ. രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണിയോട് കൂടി സ്വന്തം നാട്ടിലേക്ക് പോകേണ്ട മനുഷ്യനാണ്, സ്ഥലം മാറി പോകേണ്ട മനുഷ്യൻ. ഇനിയുള്ള ദിവസം പത്തനംതിട്ടയിൽ, ഇനിയുള്ള കാലം പത്തനംതിട്ടയിൽ. അങ്ങനെ പോകാൻ നിൽക്കുന്ന ഒരാളെ അത് പ്ലാൻ ചെയ്തിട്ട് അദ്ദേഹത്തെ അവിടെ പിടിച്ചു നിർത്തുന്നു. അവിടെ പിടിച്ചു നിർത്തി വൈകുന്നേരം അഞ്ചു മണി വരെ നിർത്താനുള്ള പദ്ധതി ഇടുന്നു. അതിനുവേണ്ടി അവർ എന്തൊക്കെയോ ഒരു പ്ലാൻ ചെയ്യുന്നു. പ്ലാൻ നമുക്ക് പിന്നീട് പറയാം. ഇവിടുത്തെ പ്ലാൻ എന്ന് പറയുന്നത് ഒരു സ്വീകരണം ഒരുക്കി എന്നിട്ടൊരു യാത്രയപ്പ് ചടങ്ങുണ്ടാക്കി അങ്ങോട്ട് പറഞ്ഞു വിടുക. അദ്ദേഹത്തിനെ ഒന്ന് ആദരിച്ച് ഒരു യാത്രയപ്പ് ചടങ്ങുണ്ടാക്കുക. കേരളത്തിൽ അങ്ങനെ ഏതെങ്കിലും സംഭവം നടന്നിട്ട് നിങ്ങൾക്ക് അറിയോ? ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് സ്ഥലം മാറി പോകുന്ന ആളെ ഉണ്ടാകാറില്ല. പെൻഷൻ പറ്റി പോകുമ്പോൾ പലതും നമ്മൾ ചെയ്യാറുണ്ട്. അത് അതുവരെയുള്ള സർവീസ് അവസാനിപ്പിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ ഒരു യാത്രയപ്പ് ചടങ്ങ് കൊടുക്കാറുണ്ട്. വിശ്രമ ജീവിതത്തിലേക്ക് പോകുന്ന സമയത്ത് ഒരു യാത്രയപ്പ് ചടങ്ങ് കൊടുക്കാറുണ്ട്. ഇത് അതുപോലെയൊന്നുമല്ല. അദ്ദേഹം രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ അദ്ദേഹത്തിന്റെ നാട്ടിലേക്ക് പോകേണ്ട മനുഷ്യനെ ഒരു യാത്രയപ്പ് ചടങ്ങ് അവിടെ ഉണ്ടാക്കി, വേണ്ടാന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കി, നിർബന്ധിച്ചുണ്ടാക്കി. അപ്പൊ കളക്ടർ അതിന് പങ്കാളിയാണേ. പക്ഷെ വേറൊന്നുകൂടുണ്ട്, ഈ കളക്ടർക്ക് അറിയാം pp divya അവിടെ വരുമെന്ന്. അത് അവർ തമ്മിലുള്ള നേരത്തെയുള്ള സംഭാഷണത്തിലൂടെ അത് വ്യക്തമായിട്ടുള്ളതുമാണ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ന്യായമായും സംശയിക്കണം, ഈ കളക്ടറും ഈ പി പി ദിവ്യയും കൂടെ ചേർന്നിട്ട് ഒരു യാത്രയപ്പ് ചടങ്ങ് അവിടെ ഉണ്ടാക്കിയായിരുന്നു. അതായത് ആ യാത്രയപ്പ് ചടങ്ങ് അവിടെ ഉണ്ടാക്കിയാൽ pp divya അവിടെ വരും, അവിടെ ഇദ്ദേഹത്തെ അപമാനിച്ചുകൊണ്ട് ആക്ഷേപിച്ചുകൊണ്ട് നാല് ഡയലോഗ് കൊണ്ട് കാച്ചും. അത് നമുക്ക് വീഡിയോ എടുക്കാം, അത് മാത്രം വീഡിയോ എടുക്കാം. വീഡിയോ എടുത്ത് അതങ്ങോട്ട് പബ്ലിഷ് ചെയ്ത് നാല് പേർക്ക് അയച്ചു കൊടുത്ത് അങ്ങോട്ട് നാറ്റ കേസാക്കാം. അങ്ങനെ മുഴുവൻ നാറ്റ കേസാവും. നാറ്റ കേസായിട്ട് അങ്ങനെ നാറി പണ്ടാരമടങ്ങും. ഇതാണ് ഒന്നാമത്തെ പ്ലാൻ.
ഇനി അതിന്റെ രണ്ടാമത്തതിന്റെ ഇടയിലൊരു സംഗതിയുണ്ട്. രണ്ടാമത്തെ പ്ലാൻ പറയുന്നതിന് മുമ്പ്, ഇത് നവീൻ ബാബുവിന്റെ സാന്നിധ്യത്തിലാണല്ലോ ഇതൊക്കെ കളിക്കുന്നത്. ആ വേദിയിൽ നവീൻ ബാബു ഉണ്ട്, A D M Naveen Babu ഉണ്ട്. ഈ pp divya ഇങ്ങനെയൊക്കെ ആക്ഷേപിച്ച് അപമാനിച്ച് സംസാരിക്കുമ്പോൾ ഈ ഇദ്ദേഹത്തിന്റെ തൊള്ളയിൽ എന്താണ്, അദ്ദേഹത്തിന്റെ വായിൽ എന്താണ് പഴം പിഴുങ്ങിയിരിക്കുകയായിരുന്നു എന്ന് പലരും ചോദിക്കുന്നുണ്ട്. പഴം പിഴുങ്ങിയല്ല ആശാനെ, അദ്ദേഹം ഒരു മാന്യനുള്ള മര്യാദയുള്ള ആളായതുകൊണ്ടാണത്. കളക്ടർക്ക് ആ മര്യാദ ഇല്ല, പക്ഷെ അദ്ദേഹത്തിന് ഈ എ ഡി എമ്മിന് ആ മര്യാദ ഉണ്ടായിരുന്നു. കാരണം താനൊരു എ ഡി എം ആണ്, തന്റെ മേലുദ്യോഗസ്ഥൻ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഈ pp divya എന്ന് പറഞ്ഞാൽ എന്നോട് ശുപാർശ ചെയ്യാനായിട്ട് യാതൊരു യോഗ്യതയും ഇല്ലാത്ത, ഒരു പവറില്ലാത്ത ഒരു സാധാരണ സ്ത്രീയാണ്. അങ്ങാടി കൂടെ പോകുന്ന ചാവാലി പട്ടികൾ നന്നായി കുരയ്ക്കാറുണ്ട്, അതും കേട്ടിട്ടുണ്ട്, നമ്മളാരും മിണ്ടാതിരിക്കില്ലല്ലോ. അതുകൊണ്ട് തൽക്കാലം ഇന്നൊരു ദിവസമല്ലേ, ഓള് കുറച്ചോട്ടെ എന്ന് കരുതി മൂപ്പരവിടെ മിണ്ടാതിരുന്നു, അത്രേ ഉള്ളൂ. അങ്ങനെ കരുതിയാൽ മതി, അതിലപ്പുറത്തേക്ക് കരുതേണ്ടതില്ല. കാരണം ഈ pp ദിവ്യക്ക് ശുപാർശ ചെയ്തു, ഞാൻ ശുപാർശ ചെയ്തു, ഞാൻ വിളിച്ചു പറഞ്ഞു എന്ന് പറയുമ്പോൾ അനുസരിക്കാൻ എന്താ വേറെ ആരെങ്കിലാണോ ഈ എ ഡി എം എന്ന് പറയുന്നത്? ആർക്കെങ്കിലും വിളിച്ചു പറയാൻ പറ്റുമോ? പറ്റില്ലല്ലോ. അപ്പൊ ആ ബോധം പോലും ഇല്ലാതെ അവിടെ ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംസാരിക്കുമ്പോൾ ഇദ്ദേഹം മൗനം വിദ്വാന് ഭൂഷണം, അദ്ദേഹം മിണ്ടാതെ അവിടെ ഇരുന്നു. ഇതാണ് സംഭവിച്ചത്. പിന്നെ അദ്ദേഹത്തിന്റെ മറുപടി പ്രസംഗത്തിൽ എന്തൊക്കെയോ പരാമർശങ്ങൾ ഉണ്ടായെന്ന് പറയുന്നുണ്ട്, പക്ഷെ അതൊന്നും റെക്കോർഡ് ചെയ്ത് പുറത്തേക്ക് വന്നിട്ടില്ല. ഈ pp ദിവ്യയുടെ ഭാഷണം മാത്രം റെക്കോർഡ് ചെയ്ത് പുറത്തേക്ക് വിടാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യങ്ങൾ ഉണ്ടാക്കിയിരുന്നത്. അതായത് ഈ നവീൻ ബാബു ഇതൊക്കെ കണ്ടിട്ട്, ഈ പ്രകടനമൊക്കെ കണ്ട്, ഈ ആക്ഷേപമൊക്കെ കണ്ട് സഹിക്കാൻ വയ്യാതെ അദ്ദേഹം ആത്മഹത്യ ചെയ്തു എന്നുള്ള ആ ഒരു സിറ്റുവേഷൻ, ആ സിറ്റുവേഷൻ ഉണ്ടാക്കുന്ന ഒന്നാമത്തെ പണിയാണ് ആ സെക്ഷനിൽ എടുത്തത്. ഇനി അതിന്റെ രണ്ടാം ഭാഗമാണ്. രണ്ടാം ഭാഗം ഇദ്ദേഹം നാട്ടിലേക്ക് പോകാൻ വൈകുന്നേരത്തെ ട്രെയിനാണല്ലോ ബുക്ക് ചെയ്തേക്കുന്നത്. സ്വാഭാവികമായും ഇതിനിടയിൽ അദ്ദേഹത്തെ ചാമ്പ ബാക്കി നമുക്ക് ഊഹിച്ചത് തന്നെ, നേരത്തെ സംസാരിച്ചതുപോലെ അദ്ദേഹം അദ്ദേഹത്തിന്റെ യാത്ര പോകാനായിട്ട് തീരുമാനമെടുത്തു. ആരൊക്കെയോ അദ്ദേഹത്തിനെ ബ്ലോക്ക് ചെയ്തു, കണ്ടു, പിടിച്ചു, ശരിയാക്കി. ഇനി മരണപ്പെട്ടത്, തൂങ്ങി മരിച്ചു എന്ന് പറയുന്നത്, അതൊക്കെ തന്നെ നമുക്ക് ചിന്തിക്കാം. നാലെമ്മമ്മിന്റെ ഒരു കയറ് എന്ന് പറഞ്ഞാൽ എത്രയുണ്ട്? അഞ്ചെമ്മമ്മിന്റെ ഒരു കയറ് എന്ന് പറഞ്ഞാൽ അര സെന്റിമീറ്റർ ആണ്. നമ്മൾ ഈ തുണി തോരാനിടുന്ന അയലുണ്ടല്ലോ, അതിന്റെ കയറിന് പോലും അതിനേക്കാൾ വണ്ണുണ്ട്. അത്രയുള്ളൊരു കയറിൽ ഇദ്ദേഹം തൂങ്ങി നിന്നു എന്ന് പറയുമ്പോൾ തന്നെ കെട്ടി പൊട്ടാതെ ബാലൻസ് ചെയ്ത് ഇങ്ങനെ നിർത്തിയതാണെന്ന് മനസ്സിലാക്കാലോ, അല്ലേ? എടുത്തു ചാടിക്കഴിഞ്ഞാൽ ഒന്ന് കയറ് പൊട്ടില്ലേ കഴുത്ത് മുറിയും. നല്ല ഉറപ്പുള്ള കയറാണെന്നുണ്ടെങ്കിൽ കഴുത്തെപ്പോ മുറിഞ്ഞു എന്ന് വെച്ചാൽ അത് എത്ര കനം കുറവാണ്. അപ്പോ സ്വാഭാവികമായും അത് തന്നെ ഒരു മരണകാരണമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് മാത്രമല്ല, പോസ്റ്റ്മോർട്ടം തന്നെ പൂർണ്ണമല്ല എന്നുള്ളത്. ഈ പോസ്റ്റ്മോർട്ടം പൂർണ്ണമാണെന്നുണ്ടെങ്കിൽ തലയും താടിയൊക്കെ തമ്മിൽ ഒരു കെട്ടൊക്കെ ഉണ്ടായേനെ. അപ്പൊ തല തലയോട്ടി ഇളക്കിയില്ലായിരുന്നു, അങ്ങനെ ഒരു കെട്ടില്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും അതവിടെ നിൽക്കട്ടെ. ഇനിയിപ്പോ ഈ റിപ്പോർട്ടും കാര്യങ്ങളും എല്ലാം കോടതിയിൽ ചോദിക്കുമ്പോൾ സ്വാഭാവികമായും കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ എടുത്ത് സൂക്ഷിക്കേണ്ടി വരും. നാളെ ഇത് കൊലപാതകമാണെന്ന് തെളിയണമെന്നുണ്ടെങ്കിൽ അന്ന് ഈ തെളിവുകളൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ എടുക്കാൻ പറ്റുമോ? പറ്റില്ല. ഇത് ഒരു പ്രാഥമ പ്രഥമ ദൃഷ്ടിയാൽ തന്നെ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാനുണ്ട്. ആ ഉത്തരം കിട്ടാനുള്ളത് കൊണ്ട് തന്നെ ഇതൊരു കൊലപാതകമാണ്. അതുകൊണ്ട് ഇന്നത്തെ കോടതി വിധി നവീൻ ബാബുവിന്റെ കുടുംബത്തിന് അനുകൂലമാകും.
നവീൻ ബാബുവിന്റെ കുടുംബത്തിന് കൈമാറണമെന്നല്ലല്ലോ അവർ പറഞ്ഞേക്കുന്നത്. ആ ഡാറ്റാസ് എടുത്ത് കോടതി സൂക്ഷിക്കണമെന്നാണ്. നാളത്തെ അന്വേഷണത്തിന് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ കോടതി സൂക്ഷിക്കണം എന്നതാണ് അവരുടെ ആവശ്യം. അതുകൊണ്ട് അതിനനുകൂലമായ ഒരു നിലപാട് തന്നെ വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷെ ഏതൊരു തെറ്റ് ചെയ്താലും എന്തൊക്കെ എങ്ങനെയൊക്കെ ചെയ്താലും കാലക്രമേണ അതിന്റെ വസ്തുതകൾ പുറത്തു വരാറുണ്ട്. എത്രയൊക്കെ മറച്ചു വെച്ച് കഴിഞ്ഞാലും ഇവിടെയും അത് സംഭവിക്കും. ഏതായാലും നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് നവീൻ ബാബു മാത്രമല്ല മരിക്കാൻ പോകുന്നത് എന്നുള്ള സൂചനകൾ പുറത്ത് കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്. മറ്റു പലരും മരണപ്പെടും. പ്രത്യേകിച്ച് സർജറി ചെയ്തിട്ടുള്ള, പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുള്ള ഡോക്ടറെയൊക്കെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ജീവനും അപകടത്തിലായേക്കാം.
Different angles. Don't forget to subscribe and support this channel.